ഈ വെക്കേഷന് വട്ടവടയിലേക്ക് ട്രിപ്പ് പോകുന്നുണ്ടോ? എങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും, അത് തീർച്ച. ഫാമിലിക്കൊപ്പമാണെങ്കിലും നിങ്ങൾ ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിലും നിങ്ങൾ വട്ടവടയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഹോം സ്റ്റേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇനി നിങ്ങൾ ബാച്ചിലേഴ്സ് ആണ് എന്ന് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ലൊക്കേഷൻ ഇഷ്ടപ്പെടും. കാരണം ഇവിടെ ഫുൾ പ്രൈവസിയാണ്. കാരണം തൊട്ടടുത്തുള്ള റിസോർട്ടുകളോ അല്ലെങ്കിൽ വീടുകളോ ഒന്നുമില്ലാതെ നമ്മുടെ ഹോം സ്റ്റേ മാത്രമായിട്ട് നിങ്ങൾക്ക് പ്രൈവസി ആയിട്ട് ലഭിക്കുന്നതാണ്. അതുമല്ല, ഇവിടുന്ന് കാണുന്ന വ്യൂ അടിപൊളിയാണ്. നിങ്ങൾക്ക് സെൽഫായിട്ട് ഭക്ഷണം വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുക്കിംഗ് ഏരിയ ഉണ്ട്. അതിന് അഡീഷണൽ ചാർജ് ആണ്, എണ്ണൂറ് രൂപയാണ് ചാർജ് വരുന്നത് ഒരു ദിവസത്തേക്ക്. ഇവിടെ നമുക്ക് മാക്സിമം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പേർക്ക് മാത്രമേ താമസിക്കാനുള്ള സൗകര്യമുള്ളൂ. നിങ്ങൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അനുയോജ്യമാണ്. അതിൽ നിങ്ങൾ ബാച്ചിലേഴ്സ് ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് പേർക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം. പിന്നെ ഹോം സ്റ്റേ ബുക്ക് ചെയ്യുന്നതിന് ഈ കാണുന്ന ഫോൺ നമ്പർ നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും എല്ലാം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പേജിലുണ്ട്. നമ്മുടെ പേജ് കയറി നോക്കിക്കോളൂ. അതുപോലെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.